രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാലാം തീയതി രാവിലെ നാല് മണി നാൽപ്പത്തിയേഴ് മിനിറ്റിൽ ശുക്രൻ ചതയം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വേദജ്യോതിഷ പ്രകാരം നവഗ്രഹങ്ങളിൽ വെച്ച് അസുരഗുരു എന്നറിയപ്പെടുന്ന ശുക്രന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഗുണകരമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇപ്പോൾ അവിട്ടം നക്ഷത്രത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം മൂന്ന് രാശിക്കാർക്ക് അതീവ ശുഭകരമായിട്ടുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ ഭാഗ്യദശ തെളിയുന്ന നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നുള്ളതും നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്ന സൗഭാഗ്യങ്ങളെ പറ്റിയും എല്ലാം ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ആകാശമണ്ഡലത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിനാലാമത്തെ നക്ഷത്രമായ ചതയം നക്ഷത്രത്തിലേക്കാണ് ശുക്രൻ ഇപ്പോൾ നക്ഷത്രമാറ്റം നടത്തുവാൻ പോകുന്നത്. അതായത് രാശി വരുന്നത് കുംഭമാണ്. ഈ ചതയം നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവാണ്. അസുരഗുരു എന്നറിയപ്പെടുന്ന ശുക്രൻ എന്ന ഗ്രഹം ഏതാണ്ട് എല്ലാ മാസങ്ങളിലും തന്നെ രാശിമാറ്റവും നക്ഷത്രമാറ്റവും ഒക്കെ നടത്തുന്ന ഒരു ഗ്രഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതിന് ശേഷമുള്ള ശുക്രന്റെ ആദ്യത്തെ നക്ഷത്രമാറ്റമാണ് ജനുവരി മാസം നാലാം തീയതി സംഭവിക്കുന്നത്. ഈ ഒരു നക്ഷത്രമാറ്റം ഞാനിപ്പോൾ പറയുവാൻ പോകുന്ന മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിലെ ധനവരവിൻ്റെയും സകല സൗഭാഗ്യങ്ങളുടെയും ഒക്കെ തുടക്കമായിരിക്കും. ശുക്രന്റെ നക്ഷത്രമാറ്റത്താൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാലാം തീയതി മുതൽ സകല സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് ലഭിക്കുവാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ അശ്വതി, ഭരണി, കാർത്തിക വരുന്ന മേടം രാശിക്കാരാണ്. ഇവരുടെ ജീവിതത്തിലേക്ക് ഏറ്റവും കൂടുതൽ ധനം വന്നു ചേരുന്ന തരത്തിലുള്ള ഒരു ഭാഗ്യദശയാണ് തെളിയുന്നത്. അതായത് മേടം രാശിക്കാർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള വിജയങ്ങളായിരിക്കും കൈവരുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് മാനസികമായി സന്തോഷം തരുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ് ജനുവരി മാസം നാലാം തീയതി മുതൽ. അതുപോലെ തന്നെ നിങ്ങൾ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൻ്റെയും നിങ്ങളുടെ സഹപ്രവർത്തകരുടെയും ഒക്കെ സമ്പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. മേടം രാശിക്കാർക്ക് വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന പുതിയ വീട്, പുതിയ വാഹനങ്ങൾ, വസ്തുവകകൾ ഒക്കെ സ്വന്തമാക്കാനുള്ള യോഗവും ജനുവരി മാസം നാലാം തീയതി മുതൽ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നത് കൊണ്ട് ലഭിക്കുകയാണ്.
ജ്യോതിഷപ്രകാരം നോക്കുമ്പോൾ കോടീശ്വര യോഗം എന്ന് തന്നെയാണ് ഈ ഒരു ഭാഗ്യദശയെ വിശേഷിപ്പിക്കേണ്ടത്. കാരണം അത്രയേറെ ഭാഗ്യം നിങ്ങൾക്ക് തുണയായി വരുന്ന ഒരു കാലഘട്ടമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം നാലാം തീയതി മുതൽ തുടങ്ങുവാൻ പോകുന്നത്. രണ്ടാമതായി ശുക്രൻ ചതയം നക്ഷത്രത്തിലേക്ക് എത്തുന്നത് വളരെ ഗുണകരമായി വരുവാൻ പോകുന്ന രാശിക്കാർ മകയിരം, തിരുവാതിര, പുണർതം വരുന്ന മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിക്കാരുടെ ഒരു മേഖലയിൽ മാത്രമല്ല, നിങ്ങളുടെ എല്ലാ ജീവിത മേഖലകളിലും ഒരു വിജയവും അഭിവൃദ്ധിയുമൊക്കെ നിങ്ങൾ നേടുവാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാലാം തീയതി മുതൽ. പ്രണയബന്ധങ്ങളിലും വിവാഹ ബന്ധങ്ങളിലുമൊക്കെയുള്ള മിഥുനം രാശിക്കാരായിട്ടുള്ള ആളുകളുടെ വിശ്വാസവും സ്നേഹവുമൊക്കെ വളരെ ദൃഢമാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അതുപോലെ തന്നെ വളരെ നാളുകളായി വിവാഹ തടസ്സം കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന മിഥുനം രാശിക്കാരായിട്ടുള്ളവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ നീങ്ങി വളരെ അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ സ്വന്തമാക്കുന്ന ഒരു സമയമാണ് വരുവാൻ പോകുന്നത്. മാത്രമല്ല, മിഥുനം രാശിക്കാരുടെ ഇതുവരെയുള്ള ജീവിതമെടുത്ത് നോക്കുകയാണെങ്കിൽ ചില സമയങ്ങളിൽ കാരണം എന്താണെന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ചില മാനസികമായിട്ടുള്ള വിഷമങ്ങൾ അനുഭവിച്ചിരുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അതായത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവില്ല, അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകില്ല. എന്നിരുന്നാലും എന്തെന്നറിയില്ലാത്ത രീതിയിലുള്ള ചില മാനസികമായിട്ടുള്ള വിഷമങ്ങളും പിരിമുറുക്കവുമൊക്കെ അനുഭവിച്ചിരുന്ന ആളുകൾക്ക് ഈ ശുക്രന്റെ നക്ഷത്രമാറ്റത്താൽ നിങ്ങളുടെ ഈ ഒരു അവസ്ഥ നിങ്ങളിൽ നിന്ന് വിട്ടകലുവാൻ പോവുകയാണ്. മനസ്സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ദിനങ്ങളായിരിക്കും നിങ്ങളിലേക്ക് ഇനി കടന്നു വരുവാൻ പോകുന്നത്. അതുപോലെ തന്നെ മിഥുനം രാശിക്കാരിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വരുമാന സ്രോതസ് ഇരട്ടിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ എത്രയാണോ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന വരുമാനം, അതിൽ നിന്ന് ഇരട്ടിയാകുന്ന തരത്തിലുള്ള ധനവർദ്ധനവ് നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കും. അത് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള ലോട്ടറി പോലെയുള്ള സൗഭാഗ്യങ്ങളാകാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു നല്ല ജോലിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നത് വഴിയാകാം. അങ്ങനെ എന്തുകൊണ്ടും സാമ്പത്തികമായിട്ട് ഒരു കോടീശ്വരനാകുവാനുള്ള യോഗം വരെ നിങ്ങൾക്ക് ഇപ്പോഴുണ്ട്. ഇനി മൂന്നാമതായി ശുക്രന്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം അതീവ ശുഭകരമായി വരുന്ന രാശിക്കാർ വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാരാണ്.
ശുക്രന്റെ അനുഗ്രഹത്താൽ വൃശ്ചികം രാശിക്കാർക്ക് ജീവിതത്തിലെ സകല സന്തോഷങ്ങളും ഉയർച്ചയും ഇവിടെ തുടങ്ങുകയാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഈ നക്ഷത്രക്കാരായിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് കുറിച്ചു വെച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും സർവ ഐശ്വര്യങ്ങളും വരുവാൻ പോവുകയാണ്. സ്വന്തമായി വീട്, വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ ആഗ്രഹിച്ചിരുന്ന വൃശ്ചികം രാശിക്കാർക്ക് എല്ലാ തടസ്സങ്ങളും നീങ്ങി നിങ്ങളുടെ കൈകളിലേക്ക് ഈ സമ്പത്തൊക്കെ വന്നു ചേരുന്ന ദിനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം നാല് മുതൽ നടക്കുവാൻ പോകുന്നത്. വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ആളുകൾക്ക് വിദേശവാസ യോഗവും ശുക്രന്റെ അനുഗ്രഹത്താൽ തെളിയുന്നുണ്ട്. വളരെ നാളുകളായി നിങ്ങൾ പരിശ്രമിച്ചിട്ടും എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണം നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയാതിരുന്ന വിദേശവാസമെന്ന ആഗ്രഹം സഫലീകരിക്കുവാൻ ഇനി അധിക താമസമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ സന്തോഷം കാണുവാനും നിങ്ങൾക്ക് ഭാഗ്യം ലഭിക്കും. അതായത് നിങ്ങൾക്ക് വരുന്ന ഉയർച്ച നിങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ഒക്കെ സന്തോഷത്തിന് കാരണമാകുന്നു. അതുപോലെ തന്നെ വൃശ്ചികം രാശിക്കാർക്ക് പുതിയ പങ്കാളികളുമായി ഒത്തൊരുമിച്ച് പുതിയ ബിസിനസ്സിലേക്ക് കടക്കുവാനും അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ഒരു ലാഭം കൊയ്യുവാനുമുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. നിങ്ങൾ മുതൽ മുടക്കിയ പണം ഇരട്ടിയായി നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അതിസമ്പന്ന യോഗമാണ് ശുക്രന്റെ ഈ നക്ഷത്രമാറ്റം കൊണ്ട് നിങ്ങളിലേക്ക് വരുവാൻ പോകുന്നത്. എന്തുകൊണ്ടും ഒന്നിനു പുറകെ ഒന്നായി സന്തോഷം നിറഞ്ഞ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ളത് സംശയിക്കേണ്ടതില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.